വള്ളത്തേൽ ഓപ്പണായിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്, തുറന്ന വള്ളത്തേലാണ് കൊണ്ടുപോകുന്നത്.
മീൻ വളർത്ത് തുടങ്ങിയപ്പം മുതൽ ഇങ്ങനെയുള്ള ഈ വേസ്റ്റ് കൊണ്ട് ഇറക്കുന്നുണ്ട്. പക്ഷേ അന്ന് ഇത്രയും ദുർഗന്ധമുള്ള സാധനമല്ല ഇറക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഈ ദുർഗന്ധമുള്ള സാധനം ഇറക്കുന്നത്.
ഇത് അനുവദിക്കാനായിട്ട് പാടില്ല.
ഞാൻ എവിടെ നമ്മൾ വെള്ളം കൊണ്ടുപോയാലും ചോറ് കൊണ്ടുപോയാലും കഴിക്കാൻ പറ്റുന്നില്ല. അതുപോലെ ഇതാണ്, ഭയങ്കര മണമാണ്.
കോടതി ഇടപെട്ടിട്ട് പോലും അതിനെ മാനിക്കാതെ
അവശത ഇനി ഈ നെല്ല് വാങ്ങണം പട്ടിണിക്ക്.
പ്രതികരിക്കാത്തതുകൊണ്ടല്ല, മനുഷ്യന്മാരാകുമ്പോഴും നമ്മൾ എത്ര പ്രതികരിച്ചാലും ബധിരകർണങ്ങളിലാണ് ഈ പരാതികളെല്ലാം എത്തുന്നത്.
സാധാരണ പ്രകൃതി രമണീയത നിറഞ്ഞ സ്ഥലങ്ങളാണ് പാടശേഖരങ്ങളെന്നാണ്. പക്ഷേ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. ഈ നമ്മളിപ്പോൾ നിൽക്കുന്നത് പോട്ടപ്പറശ്ശേരി എന്ന് പറഞ്ഞൊരു പാടശേഖരത്തിന്റെ ഒരു നടുഭാഗത്താണ്. ഇതിന്റെ എതിർവശത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, വളരെ ദുർഗന്ധം വമിക്കുന്ന രീതിക്ക് വേസ്റ്റ് കൊണ്ട് തള്ളിയിരിക്കുകയാണ്. അതും ഈ അറവുശാലകളിൽ നിന്നുള്ള വേസ്റ്റുകളാണ് ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. അത് ഇവിടത്തേക്ക് രാവിലെ കർഷകർ വരുന്നുണ്ട്, നെല്ല് കയറ്റുന്നതിനും ഇറക്കുന്നതിനും കൊയ്ത്തിന്റെ ഭാഗമായിട്ടും അങ്ങനെയെല്ലാം കർഷകർ ഇവിടെ നിരന്തരം വന്നു പോകുന്നൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ പല ആൾക്കാരും ഇതിന്റെ ഓണർമാരൊക്കെ ആയിട്ടാണെങ്കിലും ഇവിടെ എപ്പോഴും വന്നു പോകുന്ന സ്ഥലമാണ്. പക്ഷേ ഇവിടെ ഒരു രക്ഷയുമില്ല, നമുക്ക് തന്നെ ഇവിടെ നിന്നിട്ട് ഛർദ്ദിക്കാൻ വരുന്നൊരവസ്ഥയാണ്. അപ്പം ഇവിടുത്തെ ഈ ഒരു വേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു 5-6 കൊല്ലമായിട്ട് ഇവരിത് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇതിന്റെ ഓണർമാരും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ആരും പ്രതികരിക്കാനില്ലാഞ്ഞിട്ടാണോ അതോ പ്രതികരിച്ചിട്ടും അവർക്കൊരു ഭയവുമില്ലാതെ അവർ വീണ്ടും പ്രവർത്തിക്കുന്നതാണോ എന്നറിയില്ല. എന്തായാലും ഇതിനൊരു വലിയൊരു തീരുമാനം എടുക്കേണ്ട അത്യാവശ്യമാണ്. കാര്യം അത്രയും സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇവിടെ. ഇവിടെ ഉള്ളവരെല്ലാവരും കർഷകരൊക്കെ ആണെങ്കിലും രാവിലെ ഭക്ഷണമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവർ കഴിക്കാതെ പോകുന്നു എന്നുള്ളൊരു അവസ്ഥയാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. കാര്യം അത്രയ്ക്ക് നമുക്കിവിടെ ഇരുന്നിട്ട് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം അവരുടെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
മീൻ വളർത്ത് തുടങ്ങിയപ്പം മുതൽ ഇങ്ങനെയുള്ള ഈ വേസ്റ്റ് കൊണ്ട് ഇറക്കുന്നുണ്ട്. പക്ഷേ അന്ന് ഇത്രയും ദുർഗന്ധമുള്ള സാധനമല്ല ഇറക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഈ ദുർഗന്ധമുള്ള സാധനം ഇറക്കുന്നത്.
അപ്പൊ ദുർഗന്ധമുള്ള ഇത് വന്നപ്പോഴാണോ ആൾക്കാർ കൂടുതലായിട്ടും അറിയുന്നത്?
അത് പ്രതികരിക്കാൻ തുടങ്ങിയത്. പ്രതികരിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവരുടെ വണ്ടി കേടായിപ്പോയി. അതാണ്. അല്ല, ഇവർ വെളുപ്പിനെ ഇറക്കിയിട്ട് പോകും. വള്ളം വരും, ആ സമയത്ത് വള്ളം വരും, ആ സമയത്ത് ഇറക്കിയിട്ടങ്ങ് വള്ളത്തെ നേരെ പോവും. ഇന്ന് അങ്ങനെ പറ്റിയില്ല ഇവർക്ക്.
അപ്പൊ നമ്മൾ ഈ വിഷയത്തിൽ പ്രതികരിച്ച് പോലീസിന് പരാതിയോ അല്ലെങ്കിൽ പഞ്ചായത്തിലൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്തിരുന്നോ?
നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ സീസൺ പണിക്ക് മാത്രമേ ഇതിലെ വരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിലെ പള്ളിയിൽ പോണവരും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊന്ന് പ്രതികരിച്ചാൽ മതിയായിരുന്നു. ഇതിൻ്റെ അപ്പുറത്ത് പള്ളിയാണ്. അവിടെ ശകലം ഒരു 10-400 മീറ്റർ മാറി കഴിഞ്ഞാൽ പള്ളിയാണ്. അവർ ഒന്ന് പ്രതികരിച്ചാൽ മതി, കുഴപ്പമില്ലായിരുന്നു.
ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഇന്ന് കൊണ്ടുവന്ന വെളുപ്പിന് നേരം വെളുത്തു പോയി, അത് കൊണ്ടുപോകാനൊത്തില്ല.
അപ്പം വണ്ടിക്ക് കംപ്ലൈന്റ് വന്നോണ്ട് ഇതിങ്ങനെ പെട്ടുപോയതാണോ?
പെട്ടുപോയതാ.
നമുക്ക് ഭയങ്കര ദുർഗന്ധമാണ് ഇവിടെ നിന്നിട്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ പഞ്ചായത്ത് പോലീസുകാരൊക്കെ ഇടപെട്ടിട്ടുണ്ടോ ഈ ഒരു കാര്യത്തിൽ?
വന്നായിരുന്നു. രാവിലെ അല്ലൊരു 11-12 മണിയായപ്പം വന്നായിരുന്നു. ഞങ്ങൾ നെല്ലും കയറ്റിക്കൊണ്ട് വരുമ്പം ഇവിടെ പോലീസുകാരുണ്ട്.
അപ്പൊ ഈ വാഹനത്തിന്റെ ഉടമ അപ്പൊ എവിടെയാ, എന്താന്ന്?
അത് കഴിഞ്ഞ് അവർ പോയി. ആരാന്നറിയത്തില്ല. ഞാൻ അവരെ വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂറിനകം ഇവിടെ നിന്ന് സാധനം മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഒരു മണിക്കൂർ കഴിയുമ്പം ഒരു മണിക്കൂറിനകം ഇവിടെ വരും. അപ്പം അന്നേരം പഞ്ചായത്തുകാരെ അറിയിക്കണമെന്ന് പറഞ്ഞ്.
പ്രതികരിക്കാത്തതുകൊണ്ടല്ല, വൻപന്മാരാകുമ്പോൾ നമ്മൾ എത്ര പ്രതികരിച്ചാലും ബധിരകർണങ്ങളിലാണ് ഈ പരാതികളെല്ലാം എത്തുന്നത്. അപ്പോൾ സംഘടിച്ചെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. ഇപ്പം നിങ്ങൾ തന്നെ അവിടെ പോയപ്പോൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. വള്ളത്തിലല്ലാതെ നമുക്ക് അങ്ങോട്ട് എത്താൻ കഴിയില്ല. അപ്പോൾ ഇത് കൊണ്ടുവരുമ്പോൾ തടയുവാനോ അല്ലെങ്കിൽ മറ്റ് മാർഗങ്ങൾ സ്വീകരിക്കുക, പരാതികൾ എഴുതി കൊടുക്കുക എന്നുള്ളതിനപ്പുറത്ത് അതിൻ്റെ നടപടികളൊന്നും തക്കതായ സമയത്ത് എങ്ങും സ്വീകരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. രൂക്ഷമായിട്ടാണ് എന്ന് പറഞ്ഞാൽ ആ വരമ്പ് വഴി നമുക്ക് നടക്കാനോ, ഇത് 6 മാസക്കാലത്തെ ഒരു പരിപാടിയാണ് നമ്മുടെ കൃഷി എന്ന് പറയുന്നത്. അപ്പം നിലമൊരുക്കുന്നത് തൊട്ട് ഈ സമയത്തെല്ലാം ഇതിങ്ങനെ കൊണ്ടുവന്ന് അത് യാതൊരു എന്താണ് വള്ളത്തേൽ ഓപ്പണായിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്, തുറന്ന വള്ളത്തേലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കും എല്ലാം ഈ ദുർഗന്ധം വമിപ്പിച്ചിട്ടാണിത് അങ്ങേയറ്റത്ത് എത്തുന്നത്. അങ്ങനെ എത്തിയാൽ തന്നെയും അതിങ്ങനെ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ വലിച്ചിങ്ങനെ ബക്കറ്റിൽ കോരി എറിയുന്നൊരു രീതിയാണ് കാണപ്പെടുന്നത്. അപ്പോൾ നമ്മളെ കൃഷിക്ക് അവിടെ എത്തുമ്പോൾ ഇത് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, കാരണം രാവിലത്തെ ഭക്ഷണം ഉച്ചത്തെ ഭക്ഷണം കൊണ്ടുപോയിട്ട് വരമ്പത്തിരുന്നാണ് കഴിക്കേണ്ടത്. പക്ഷേ ആ പ്രദേശത്തുള്ള കിഴക്ക് ഭാഗത്ത് ഈ 85 ഏക്കറിൻ്റെ കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് ഏതാണ്ടൊരു 400 മീറ്റർ നീളം വരുന്ന പ്രദേശമുണ്ട് കിഴക്കേ കെട്ടെന്ന് പറയുന്നത്. അത്രയും പ്രദേശത്തുള്ള അതിനോട് ചേർന്ന് കിടക്കുന്ന വയലോലകളിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് അല്പസമയം പണിയെടുത്ത് വിഷമിക്കുമ്പോൾ കയറിയിരുന്ന് വിശ്രമിക്കുന്നതിന് കഴിയുന്നില്ല. കൊണ്ടുപോയ ദാഹം ഏറ്റാനായിട്ട് വെള്ളം പോലും ഈ സ്മെല്ലടിക്കുന്നതുകൊണ്ട് വെള്ളം നമുക്ക് കുടിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഭക്ഷണം കഴിക്കണമെങ്കിൽ വളരെ ദൂരെ മാറിയിരുന്ന് കാറ്റ് വീശുന്നതിൻ്റെ അനുസരിച്ച് എങ്ങോട്ടാണ് കാറ്റ് വീശുന്നത് അതനുസരിച്ച് കാറ്റിൻ്റെ എതിർ ദിശയിലിരുന്നാൽ മാത്രമേ ഭക്ഷണം പോലും കഴിക്കാനായിട്ട്, അങ്ങനെ ആയിട്ട് പോലും നമ്മൾ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ സാധാരണ രീതിയിൽ ഒരു നെല്ലും ഒരു മീനും എന്ന രീതിയിലാണ് എല്ലായിടത്തും മത്സ്യകൃഷി നടക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ വർഷങ്ങളായിട്ട് കോടതി ഇടപെട്ടിട്ട് പോലും അതിനെ മാനിക്കാതെ ആരെയും ചോദ്യം ചെയ്യാനോ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരിപ്പം സംഘടിച്ച് എതിർത്താലല്ലേ ഒരു ചിലപ്പോൾ നടന്നേക്കും. പക്ഷേ എത്തപ്പെടാനായിട്ട് സ്പോട്ടിൽ തടയണമല്ലോ. അങ്ങനെ തടഞ്ഞ അവസരങ്ങളുണ്ട്. നമ്മുടെ ഒന്നാം വാർഡിൽ പന്നി വളർത്തൽ കേന്ദ്രവുമായി ബന്ധപ്പെട്ടതുപോലെ തന്നെ രാത്രിയിലൊക്കെ വഴിയിൽ നമ്മൾ മാർഗതട സൃഷ്ടിച്ച് വണ്ടി വന്നപ്പോൾ തടഞ്ഞ ഒരവസ്ഥ പഞ്ചായത്ത് മെമ്പർ നിലയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് വിജയിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിലാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെ വന്ന് കാത്തു കെട്ട് കിടന്ന് വേണമെങ്കിൽ മാത്രമേ തടഞ്ഞ് ഇതിനെ അങ്ങ് പോകുന്ന തടയാൻ പറ്റുള്ളൂ. പക്ഷേ എന്നാലും എത്ര കാലം ഇങ്ങനെ തടഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ അധികാരികൾ തീർച്ചയായും ഇത് അനുവദിക്കാനായിട്ട് പാടില്ല, ഒരു കാരണവശാലും ഇത് പറ്റില്ല എന്നുള്ളൊരു നയം സ്വീകരിച്ചാൽ മാത്രമേ ഉള്ളൂ ഇത് തടയാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ എത്രയും വേഗം ഇതിനൊരു പരിഹാരം. ഇപ്പോൾ ഏറ്റവും കേരളത്തെ സംബന്ധിച്ച് ഇപ്പോൾ എന്താണ് മാലിന്യ മുക്തമായൊരു കേരളമാക്കി മാറ്റാനായിട്ട് വലിയ ശ്രമം. ഇപ്പോൾ Kallara പഞ്ചായത്തിലാണെങ്കിൽ മിനിഞ്ഞാന്നാണ് മാലിന്യമുക്ത പഞ്ചായത്ത് എന്നുള്ള പ്രഖ്യാപനം വന്നത്. അതിന് തൊട്ട് അടുത്ത ദിവസമാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. തന്നെയുമല്ല, ഈ പാടശേഖരം എന്ന് പറയുന്നത് Kallara പഞ്ചായത്തിൻ്റെ ഭാഗമല്ല, നീണ്ടൂർ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ള പറച്ചേരി കിഴക്കേ പറച്ചേരി പാടശേഖരത്താണ് ഈ കാര്യം നടക്കുന്നത്. പക്ഷേ ഞങ്ങളിപ്പുറത്ത് Kallara പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ള വയലോലയാണ് ഈ പറഞ്ഞ പോട്ട പറച്ചകരി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ആ ബന്ധപ്പെട്ട പഞ്ചായത്തും അതുപോലെ തന്നെ ഇവിടെയുള്ള ജനങ്ങളും കുറേയും കൂടി ജാഗ്രതയായിട്ട് പെരുമാറിയാൽ ഇത് ഒരു പക്ഷേ തടയാനല്ല. അതെ, അധികാരികൾ വന്നിട്ട് കൃത്യമായ നടപടിയെടുത്ത് തടയപ്പെടുക എന്നുള്ളത് എത്ര കാലം കാത്തിരുന്നാലാണ് നടക്കുക എന്നുള്ളത് എന്താണ് ഇപ്പോൾ കുറേയും കൂടി ആളുകൾ എന്താണ് ഒരു താല്പര്യം ഇതിനോട് ഇത്തരം കാര്യങ്ങളോട് താല്പര്യം കാണിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ തടയപ്പെടേണ്ടതാണ് എന്നുള്ള തോന്നലുണ്ടായിട്ടുണ്ടെന്ന് ഇന്നലത്തെ സംഭവത്തോടു കൂടി നടന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ നിങ്ങളെപ്പോലെയുള്ള ചാനലുകളൊക്കെ ഇങ്ങനെ ഒരു വലിയൊരു പ്രാധാന്യം ഇതിന് കൊടുക്കുമ്പോൾ ആളുകളിലേക്കിത് എത്തുമ്പോൾ കുറേയും കൂടി ആളുകൾക്കൊരു ഉണർവ് ഈ കാര്യത്തിലുണ്ടാവും. അദ്ദേഹം നമ്മുടെ ഒരു സുഹൃത്ത് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയിട്ട് ഇരുന്ന് കഴിക്കാനായിട്ട് കൊണ്ടുപോയത്.
ഞാനൊരു പിന്നെ CITൻ്റെ ഒരു ചുമട്ടുകാരനാണ്. പണിയെടുക്കാൻ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഞുള്ളി വാരിയിട്ട് ഓക്കാനിച്ച് ഛർദ്ദിച്ചിട്ട് അവിടുന്ന് ഒരു തരത്തിൽ ഭക്ഷണം തിരിച്ചു കൊണ്ടുപോകുന്നു. ആ അതെ അതെ, കുറേ നാളുകളായിട്ട് ഇതുപോലെയാണ് മാലിന്യം മണം കൊണ്ട് നമ്മൾ കഴിക്കും.
പോകുമ്പോൾ
ഞാൻ ഈ തുറന്ന് വെച്ച് ഒരു നുള്ളി നുള്ളിയപ്പം ഓക്കാനിക്കുക, ഓക്കാനിക്കുക ഛർദ്ദിച്ച് അവസ്ഥ. ഇനി ഈ നെല്ലി ഓക്കണം പട്ടിണിക്കിരുന്ന്.
ഞാൻ എവിടെ നമ്മൾ വെള്ളം കൊണ്ടുപോയാലും ചോറ് കൊണ്ടുപോയാലും കഴിക്കാൻ പറ്റുന്നില്ല. അതുപോലെ ഇതാണ്, ഭയങ്കര മണമാണ് അവിടെ. കാരണം നമ്മൾ കിലോമീറ്റർ കൊണ്ട് ഈ ഭക്ഷണം കൊണ്ട് വെച്ചിട്ടാണ് നമ്മൾ ചോറിനാൻ പോകുന്നത്. അത് ഞങ്ങൾ അവിടെ ഈ നീണ്ടു പഞ്ചായത്തിലോട്ടൊക്കെ പോയി പരാതി പറഞ്ഞതാണ്. അവരതിൻ്റെ നടപടിയൊന്നും എടുക്കുന്നില്ല. അവിടെ ചെല്ലണമെങ്കിൽ വെള്ളമില്ലാതെ പറ്റിയല്ല. അതാണ് ഇവരെ ആ രീതി ഇപ്പോഴും എല്ലാം പയണാണല്ലോ, പണക്കാരെ കളിക്കണം ഇത് മൊത്തം. അതുകൊണ്ട് ഇത്രയും പറയാനുള്ളൂ. ഇത് എങ്ങനെയെങ്കിലും നിങ്ങൾ കാരണം ഇതൊന്ന് നിർത്തലാക്കാനുള്ള പരിപാടി നിൽക്കുക.
അപ്പൊ നീണ്ടൂർ പഞ്ചായത്തിൽ നിന്ന് ഇതുവരെ ആരും ഇതിന് പാട്ടും ആണല്ലേ?
അവിടെ ആരും ഇതുവരെ വന്നിട്ടില്ല. ഇല്ല, അങ്ങനെ സംഭവം വന്നിട്ടില്ല അവിടെ.
ആ
അവരെ അവിടെ അത് നേരത്തെ ഈ സാധനം വെട്ടിയടിക്കണമെന്ന് നീണ്ടു പഞ്ചായത്തിൽ ആ പാലം നീണ്ടു പാലത്തിൻ്റെ അവിടെ നിന്നായിരുന്നു.
ആ.
അത് അവിടെ നാട്ടുകാർ കൂടി അവർ തല്ലി അവിടെ നിന്ന് ഓടിച്ചു. പിന്നെ അന്ന് മുതലാണ് നമ്മൾ ഈ വഴിക്കോട്ട് കയറുന്നത്. അവിടെ അവരോട് പറഞ്ഞു ഇങ്ങനെ ഈ വേസ്റ്റ് ഇവിടെ മണം പറ്റിയാൽ പറ്റില്ല. അവർ പിന്നെ ആളില്ലാത്ത ഇവിടെ ഈ കുറേ മൂന്നാല് പേര് മൂന്നാലഞ്ച് പേരുണ്ട് ഇവിടെ ഉള്ളവരുണ്ട് അവരെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ടാണ് ഇവരെ കളി വീണ്ടും കളിക്കുന്നത്.
അപ്പൊ നമ്മൾ കണ്ടു, ഇവരെ ഓരോരുത്തരുടെയും വാക്കുകൾ നമ്മൾ കേട്ടു. നമ്മുടെ എൻ്റെ പിന്നിൽ ഇപ്പോഴും അവർ കഷ്ടപ്പെടുന്നതാണ് നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ. അപ്പോൾ അവർ രാവിലെ, എനിക്ക് തോന്നുന്നു ഞങ്ങളിവിടെ വന്നത് തന്നെ ഒരു 6:45 7 മണി സമയത്താണ് രാവിലെ. ആ ഒരു സമയത്ത് ഞങ്ങൾ അവരോടൊപ്പം തന്നെയായിരുന്നു സഞ്ചരിച്ച് പോയി ദൃശ്യങ്ങളെടുത്തത്, അവിടുത്തെ ദൃശ്യങ്ങളെല്ലാം പകർത്തിയത്. അപ്പം നമുക്കറിയാം, നമ്മൾ അനുഭവിച്ചത് കൊണ്ട് തന്നെ നമുക്കറിയാം അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇവർ ആഹാരമൊക്കെ ആയിട്ടാണ് പോകുന്നത്. നമ്മൾ കാണും, നമുക്കറിയാം അവരുടെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ അവർ ചുമക്കുകയാണ്, നെല്ല് ചുമക്കുകയാണ്. അപ്പം ആഹാരവും കൃത്യസമയത്ത് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ അവർക്കതിനുള്ള ഒരു എനർജി ഒന്നും ഉണ്ടാവില്ല ജോലി ചെയ്യാൻ. അപ്പം ഇപ്പം ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് മുമ്പ് ഒരു ചേട്ടൻ നമ്മളെ കാണിച്ചു തന്നു, കൊണ്ടുപോയ ഭക്ഷണം പോലും കഴിക്കാതെ തിരിച്ചു കൊണ്ടുവന്നേക്കുന്ന ഒരവസ്ഥ. അതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് തന്നെയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാര്യം എന്താണ് ഇതിനൊരു പോംവഴിയായിട്ട് പഞ്ചായത്തുകാരാണെങ്കിലും മറ്റു ഭരണാധികാരികളാണെങ്കിലും എല്ലാം ഒരു പോംവഴി കണ്ടെത്തുക എന്നുള്ളതാണ് പറയുന്നത്. അവരുടെ എല്ലാം ഒരു അപേക്ഷയാണ്. അവരുടെ എല്ലാം ഒരു ഉപജീവനം മുട്ടിക്കുന്ന രീതിക്ക് നമ്മളാരും പ്രവർത്തിക്കാതിരിക്കുക, അവർക്ക് ആവശ്യമായ രീതിക്ക് അതിനൊരു പരിഹാരം കണ്ടെത്തി കൊടുക്കാൻ വേണ്ടി ഇനിയെങ്കിലും ശ്രമിക്കുക എന്നുള്ളതാണ്.